നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ടീം അംഗങ്ങൾ ഫ്രഞ്ച് താരങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ, വംശീയമായിട്ട് അധിക്ഷേപിക്കുന്ന തരത്തിൽ ചാൻഡ് പാടിയത് വലിയ വിവാദമായിട്ട് മാറിയിരുന്നല്ലോ. ടീം ബസ്സിൽ വെച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു റേസിസ്റ്റ് ആയിട്ടുള്ള ചാൻഡ്, കൂടാതെ ഹോമോഫോബിക് ആയിട്ടുള്ള വാക്കുകൾ അതിൽ ഉപയോഗിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള വളരെ ഒഫൻസീവായിട്ടുള്ള ഒരു ചാൻഡ് അവർ പാടുന്നത്. ഇത് Enzo Fernandes ആണ് ലൈവ് ഇട്ടത്. അത് പിന്നെ വലിയ വിവാദമായി, പ്രശ്നമായി. ചെൽസി ഇന്റേണലായിട്ടുള്ള അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ FIFA ഇപ്പോൾ ഒഫീഷ്യലായിട്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കി. അതിൽ FIFA പറയുന്നത് ഇതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനും ഇങ്ങനെയുള്ള റേസിസവും ഒന്നും FIFA വെച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെ സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിക്കുന്നുണ്ട്. FIFA യുടെ ആ സ്റ്റേറ്റ്മെന്റിലെ പ്രധാനപ്പെട്ട വാക്കുകളിലേക്ക് പോകാം. ഈ ഒരു വീഡിയോ സർക്കുലേറ്റ് ചെയ്യുന്നത്, സോഷ്യൽ മീഡിയയിൽ സർക്കുലേറ്റ് ചെയ്യുന്നത് FIFA യുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ ഇൻസിഡന്റ് തീർച്ചയായിട്ടും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. FIFA എല്ലാ തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനെയും കണ്ടം ചെയ്യുകയാണ്, തള്ളിപ്പറയുകയാണ്. എവിടെ നിന്നാണ് അത് വന്നതെങ്കിലും, അത് പ്ലേയേഴ്സിനെതിരെയാണെങ്കിലും ഫാൻസിനെതിരെയാണെങ്കിലും അത് ശക്തമായ രൂപത്തിൽ തള്ളിപ്പറയുന്നു. അതിനെതിരെ അന്വേഷണം നടത്തും എന്ന് തന്നെ FIFA ഇപ്പോൾ ഒഫീഷ്യലി അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് വളരെ വലിയ രൂപത്തിൽ കൈവിട്ടു പോയൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷനെതിരെ ഇപ്പോൾ French football association, French football federation lawsuit file ചെയ്തേക്കുന്ന തരത്തിലുള്ള വാർത്തകൾ കൂടി France ഇൽ നിന്ന് വരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, ഇതിൽ നമ്മളെ വളരെയധികം ആശങ്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ Enzo Fernandes തന്റെ തെറ്റ് മനസ്സിലാക്കി, അദ്ദേഹം ഒരു എക്സ്ക്യൂസുമില്ല, ഞാൻ മാപ്പ് പറയുകയാണ് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നോക്കുക, എൻസോ ചെയ്തത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി, അദ്ദേഹം മാപ്പ് പറഞ്ഞു. പക്ഷേ ആ ചെയ്തതിനെ, ആ റേസിസ്റ്റ് അബ്യൂസിനെ ന്യായീകരിക്കുന്ന എത്രയെത്ര കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണുന്നു. വല്ലാത്ത അവസ്ഥ തന്നെയാണത്. ഫാനിസമാകാം, പക്ഷേ അന്ധമായ ഫാനിസമാവരുത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.